സംസ്ഥാന കമ്മിറ്റി അംഗം രാമകൃഷ്ണൻ മാഷ്, ട്രഷറർ ട്രഷറർ സതീശൻ മാഷ്, ബാക്കി എല്ലാ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട്
പ്രിയമുള്ളവരെ, വാർഷിക സമ്മേളനം K S S P U Sreekrishnapuram ബ്ലോക്കിന്റെ ഇന്ന് സമാരംഭിക്കുകയാണ്. നമുക്കറിയാം, വളരെ വർഷക്കാലം ജോലി ചെയ്ത ജീവനക്കാർക്ക് പെൻഷൻ എന്നത് അവരുടെ അവകാശമാണ് എന്നത് നമ്മുടെ ഭരണലേഖ ഭരണഘടനയിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. സുപ്രീം കോടതി അത് നമുക്ക് മാറ്റിവെച്ച വെക്കപ്പെട്ട വേതനമാണെന്നും അത് നമുക്ക് അവകാശപ്പെട്ടതാണെന്നും പ്രസ്താവിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിലെ ഭരണാധികാരികളാണ് നമ്മുടെ അവകാശം എന്നുള്ള നിലയിൽ കൊണ്ടിരുന്ന.
മുപ്പത്തിമൂന്നാം വാർഷിക സമ്മേളനം സിന്ദാബാദ്.
മുപ്പത്തിമൂന്നാം വാർഷിക സമ്മേളനം സിന്ദാബാദ്.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് സമ്മേളനം സിന്ദാബാദ്.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് സമ്മേളനം സിന്ദാബാദ്.
K S S P U Zindabad.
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 മുപ്പത്തിമൂന്നാം വാർഷിക സമ്മേളനം സിന്ദാബാദ്.
മുപ്പത്തിമൂന്നാം വാർഷിക സമ്മേളനം സിന്ദാബാദ്.
ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് സമ്മേളനം സിന്ദാബാദ്.
സിന്ദാബാദ്.
K S S P U Zindabad.
K S S P U Zindabad. K S S P U Zindabad.
K S S P U Zindabad.
K S S P U Zindabad.
സമ്മേളനം നടക്കുന്ന ഒരു സമയം സംസ്ഥാനത്തെയും രാജ്യത്തെയും നമ്മുടെ രണ്ട് ഗവൺമെന്റുകളാണ് നമുക്കുള്ളത്. ഒന്ന് രാജ്യത്തെ ഗവൺമെന്റ്, മറ്റൊന്ന് സംസ്ഥാനത്തെ ഗവൺമെന്റ്. രണ്ട് ഗവൺമെന്റുകളുടെയും അടുത്ത സാമ്പത്തിക വർഷത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയായിരിക്കും ഇടപെടൽ എന്ന് കാണിക്കുന്ന കേവലമായ ഒരു വരവ് ചെലവ് കണക്കിനപ്പുറത്തുള്ള ഒരു ഗവൺമെന്റിന്റെ പ്രതിബദ്ധതയെ, ഇച്ഛാശക്തിയെ, വീക്ഷണത്തെ ഒക്കെ അടയാളപ്പെടുത്തുന്ന രണ്ട് ബജറ്റുകൾക്ക് ശേഷമാണ് നമ്മുടെ ഈ സമ്മേളനം ഇവിടെ ഒത്തുചേരുന്നത്. ശ്രീകൃഷ്ണപുരം ബ്ലോക്കിലെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് പെൻഷൻകാരെ പ്രതിനിധീകരിച്ചാണ് ഇന്നിവിടെ ഈ ഹാള് നിറയെ നമ്മുടെ മുതിർന്ന സഹോദരിമാർ, സഹോദരന്മാർ അവരെല്ലാം ഇവിടെ പങ്കെടുക്കുന്നത് എന്നതും വളരെ ശ്രദ്ധേയമായ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള ഒത്തുചേരൽ തന്നെ നമുക്ക് നൽകുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. ഇവിടെ സർവീസിന്റെ ഭാഗമായിട്ടുള്ള ഹയറാർക്കി ഉണ്ടാവും. ഇതിലെല്ലാവരും ഞാൻ പല സന്ദർഭങ്ങളിലും പറയാറുള്ളതാണ്, ഇവിടെയും പറയുകയാണ്, നമുക്ക് വിയോജിക്കാൻ നൂറ് കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. എല്ലാവരും ഒരേ സംഖ്യ പെൻഷൻ വാങ്ങുന്നവരല്ല, അല്ലെങ്കിൽ അങ്ങനെ നൂറ് നൂറ് എല്ലാവരും ഒരേ പ്രായക്കാരല്ല, എല്ലാവരുടെയും താല്പര്യങ്ങളൊന്നല്ല, എല്ലാവരുടെയും ഇഷ്ടങ്ങളൊന്നല്ല. നമുക്ക് വിയോജിക്കാൻ തൊണ്ണൂറ്റി ഒമ്പത് കാരണങ്ങൾ കാണാം. യോജിക്കാനുള്ള ഒരു കാരണമാണുള്ളതെങ്കിൽ ആ കാര്യത്തിൽ നമുക്കെല്ലാം യോജിക്കാൻ കഴിയേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ പെൻഷൻകാർ എന്ന് പറയുന്ന ഈ സാമൂഹ്യ ജനവിഭാഗത്തെ തന്നെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടക്കുന്ന ഒരു കാലം കൂടിയാണ്.
ഇപ്പോ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സ്വാഭാവികമായും പതുക്കെ പതുക്കെ ഇല്ലാതാവാൻ പോവുകയാണ്. തൊഴിലെന്ന് പറയുന്നത് സ്ഥിരമായ ശമ്പളമുള്ള സർക്കാരിന്റെ ജോലി എന്ന് പറയുന്നത് സ്വാഭാവികമായും അതിലേക്കുള്ള ശ്രദ്ധ കുറഞ്ഞു വരികയാണ്. അതിൽ ടെക്നോളജിയുടെ വളർച്ചയുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ആളുകളെ പൂർണ്ണമായും ജോലിയുടെ ഭാഗമായി സംരക്ഷിച്ച് അവർക്ക് പെൻഷൻ കൊടുത്ത് അങ്ങനെ മുന്നോട്ട് പോകേണ്ടതുണ്ടോ? എന്താണ് അതിൽ ആ ചോദ്യത്തിന്റെ ഉത്തരം? ചോദ്യത്തിന്റെ കാമ്പ് എന്ന് പറയുന്നത് ലാഭമില്ല എന്നാണ്. ജീവിതാവസാനം വരെയുള്ള കാര്യങ്ങൾ നോക്കി നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ ലാഭമില്ല എന്ന് ഭരണകൂടം തന്നെ അന്വേഷിച്ച് കണ്ടെത്തി പറയുകയും ആ കണ്ടെത്തി പറഞ്ഞതിനെ സ്ഥാപിച്ചെടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷമാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് പൊതുവിലുള്ളത് എന്ന് നാം കാണണം. അവിടെയാണ് എങ്ങനെയാണ് പെൻഷൻകാരുടെ പ്രശ്നത്തിൽ കേരളത്തിലെ ഗവൺമെന്റ് ഇടപെടുന്നത്. ഇപ്പോ സംസ്ഥാന ബജറ്റ് വന്നു. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് വികസിത ഭാരതത്തിലേക്കുള്ള ഒന്നാമതായി പറയുന്നത് ദാരിദ്ര്യമില്ലാത്ത ഇന്ത്യയാണ്. എങ്ങനെയുള്ള ഇന്ത്യയാണ് വികസിത ഇന്ത്യയായി മാറുന്നത്? ദാരിദ്ര്യമില്ലാത്ത ഇന്ത്യ. മുപ്പത്തിമൂന്ന് ശതമാനം ദരിദ്ര അതിദരിദ്രരാണ് ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്ത്. ദിവസത്തിൽ രണ്ടു നേരം പോലും വയറ് നിറയെ ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത, പോഷകാഹാരം തീരെ ലഭ്യമാകാത്ത, തൊഴിലില്ലാത്ത, വരുമാനമില്ലാത്ത മനുഷ്യരെയാണ് അതിദരിദ്രരായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അങ്ങനെയുള്ള മനുഷ്യർ നൂറ് പേരാകെ എടുത്താൽ അതിൽ മുപ്പത്തിമൂന്ന് പേർ അതിദരിദ്രരായ സംസ്ഥാനമാണ് യു പി. ദാരിദ്ര്യമില്ലാത്ത ഇന്ത്യ എന്നത് ഗവൺമെന്റ് ഒരു നിശ്ചിത സമയമൊന്നും പറയുന്നില്ല. അങ്ങേയറ്റം പോയാൽ പറയുന്നത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാണ്. നമ്മൾ ഓർക്കണം, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോഴേക്ക് നമ്മുടെ രാജ്യത്തെ എല്ലാവർക്കും പട്ടിണിയില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ അതിനുവേണ്ടി എന്തെങ്കിലും പദ്ധതികളോ അധിക വകയിരുത്തലുകളോ ഏതെങ്കിലും നിലയിൽ ഏതെങ്കിലും മേഖലയിൽ ഊന്നലോ നൽകാൻ പരിഹരിക്കാനുള്ള ഒരു മുൻകൈ സ്വാഭാവികമായിട്ട് നമുക്ക് കാണുന്നില്ല. ഞാനിതൊരു ഡിബേറ്റ് ഒന്നും അല്ലാത്തത് കൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷെ അതിനുള്ള മുൻകൈയില്ല, പരിശ്രമമില്ല. മുൻകൈ എടുത്ത ഒന്നാമത്തെ സംസ്ഥാനം നമ്മുടെ കേരളം. കേരളം മൂന്ന് വർഷം മുമ്പ്, മൂന്നര വർഷം മുമ്പ് കേരളം പറഞ്ഞു അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റും, എന്നേക്ക് മാറ്റും. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യ മുന്നോട്ട് വെച്ചു. കേരളം പറഞ്ഞു ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്ന് കേരളപ്പിറവി ദിനമാകുമ്പോഴേക്ക് കേരളത്തെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാക്കിയിട്ട് മാറ്റും. അതിനുവേണ്ടിയുള്ള ശ്രമം നടക്കാൻ പതിനേഴാം തീയതി ഉച്ചയ്ക്ക് വീണ്ടും നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ജില്ലയിലെ എം എൽ എമാരുടെയും ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും ഒക്കെ യോഗം എങ്ങനെ നമുക്ക് നവംബർ ഒന്നിലേക്ക് കേരളത്തെ അതിദരിദ്രരില്ലാത്ത കേരളത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നതിന് ജില്ലയിൽ, മണ്ഡലത്തിൽ, പഞ്ചായത്തിൽ, വാർഡിൽ എത്ര പേരുണ്ട്, എങ്ങനെ ഇടപെടാൻ പറ്റും? അറുപത്തിനാലായിരത്തി ആറ് പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഘട്ടം ഘട്ടമായി അത് കുറഞ്ഞു. അവരെ കൂടി അതിദരിദ്രരുടെ പട്ടികയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഏറ്റവും പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യരെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെ കൃത്യമായി അഭിസംബോധന ചെയ്തുകൊണ്ട് ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. വിദ്യാഭ്യാസം കൊടുക്കുന്നത് വിദ്യാഭ്യാസത്തിന് നീക്കിവെച്ച വിഹിതത്തിൽ ആകെ രാജ്യത്തിന്റെ വരുമാനത്തിൽ നിന്ന് വിദ്യാഭ്യാസത്തിന് നീക്കിവെച്ച വരുമാനത്തിൽ വീണ്ടും കുറവ് വരുത്തി. മാത്രമല്ല, കേരളത്തിൽ നമുക്ക് ബഡ്ജറ്റ് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, പതിമൂന്ന് ശതമാനം വിദ്യാഭ്യാസത്തിന് സംഖ്യ നീക്കിവെച്ചു. ഉന്നത വിദ്യാഭ്യാസത്തിന് കഴിഞ്ഞ വർഷം ചെലവിട്ടതിനേക്കാൾ, നീക്കിവെച്ചതിനേക്കാൾ പതിമൂന്ന് ശതമാനം സംഖ്യ അധികം നീക്കിവെച്ച് കേരളം മാതൃക കാണിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ളത് ഇന്ത്യൻ ജനസംഖ്യയിൽ രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമുള്ള നമ്മുടെ കേരളത്തിലാണ് എന്നുകൂടി നാം കാണേണ്ടതുണ്ട്. അപ്പോ ഗുണമേന്മ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പറയാൻ പറയുന്നുണ്ട്, പക്ഷേ അത് പ്രായോഗികമാക്കാനുള്ള ഇടപെടലില്ല. മൂന്നാമത്തെ വികസിത ഇന്ത്യയുമായി ബന്ധപ്പെട്ട് വിപുലമായ ആരോഗ്യ സംരക്ഷണമാണ്. നിങ്ങൾക്ക് ഇൻഷുറൻസ് പോളിസി ഉണ്ടോ, നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ഉണ്ട്. അതാണ് യു പി പറഞ്ഞത്, അതാണ് ഡൽഹി പറഞ്ഞത്, അതാണ് രാജസ്ഥാൻ പറഞ്ഞത്, അതാണ് ആസാം പറഞ്ഞത്, അതാണ് ആന്ധ്ര പറഞ്ഞത്, അതാണ് തെലങ്കാന പറഞ്ഞത്. കോവിഡിന്റെ കാലത്ത് നമ്മൾ കണ്ടു. അമേരിക്കയും അത് തന്നെയാണ് പറഞ്ഞത്. കേരളം അതല്ല പറഞ്ഞത്. അതാണ് കേരളത്തിന്റെ ആരോഗ്യ സംവിധാനത്തിന്റെ പ്രത്യേകത. നിങ്ങൾ ഇൻഷുറൻസ് പോളിസി എടുത്താൽ മാർച്ച് മുപ്പത്തൊന്നിന് നിങ്ങളുടെ പോളിസി അവസാനിക്കുമെങ്കിൽ മുപ്പത്തൊന്ന് മാറി ഏപ്രിൽ ഒന്ന് പുലർച്ചെ പന്ത്രണ്ട് ഒന്നായാൽ നിങ്ങൾ വെന്റിലേറ്ററിലാണെങ്കിലും അതിൽ നിന്ന് ആ പ്ലഗ് ഊരിയെടുക്കും. പണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചികിത്സയുണ്ട്. വിപുലമായ ആരോഗ്യ സംരക്ഷണം എന്നത് വാക്കു പറഞ്ഞാൽ യാഥാർത്ഥ്യമാവില്ല, അതിൽ ഇൻവെസ്റ്റ്മെന്റ് വേണം. എട്ട് ശതമാനം കഴിഞ്ഞ വർഷം അനുവദിച്ചതിനേക്കാൾ എട്ട് ശതമാനം സംഖ്യ കേരളം ആരോഗ്യ മേഖലയ്ക്ക് കൂടുതൽ നീക്കിവെക്കുകയാണ്. രാജ്യത്ത് മറ്റു ബദലിലെ ആരോഗ്യ മേഖലയ്ക്ക് നീക്കിവെക്കുന്നത് കുറയ്ക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ നാട്ടിൽ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് എങ്ങനെയാണ് ഒരു ഗവൺമെന്റ് അതിനോട് സമീപനമെടുക്കുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാൻ കഴിയും. ഇപ്പൊ നിങ്ങൾ നോക്കൂ, രാജ്യത്തെ ഏറ്റവും അസംഘടിത മേഖലയിൽ ഗവൺമെന്റിന്റെ ഒരു ചെറിയ സഹായത്തോടും ഉറപ്പോടും കൂടി മുന്നോട്ട് പോകുന്ന പദ്ധതിയാണ് തൊഴിലുറപ്പ്. പെൻഷൻകാരെ സംബന്ധിച്ച് പക്ഷേ അത്രമാത്രം അടുത്തറിയില്ലെങ്കിലും ഒരു പദ്ധതിയുണ്ട് എന്നറിയാത്ത പെൻഷൻകാരും നമ്മുടെ നാട്ടിലുണ്ടാകും. തൊഴിലുറപ്പുണ്ടല്ലോ. ആ തൊഴിലുറപ്പിൽ നീക്കിവെക്കുന്ന സംഖ്യയിൽ കുറവ് വരുത്തൽ, കൂലി കൂടിയേക്കാം. ഇരുന്നൂറുണ്ടായിരുന്ന ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പതൊക്കെ ആയിട്ട് കൂലി കൂടി.
ഞാൻ പറയുന്നത് ഉദാഹരണത്തിന് നൂറ് പേർക്ക് ഇരുന്നൂറ് രൂപ വെച്ച് കൂലി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൊല്ലം ഫണ്ട് വെച്ചതെന്ന് നമ്മൾ കരുതുക. കൂലി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പതായാൽ മിനിമം നൂറ് പേർക്ക് കൂലി കൊടുക്കണമെങ്കിൽ ആ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പതിനനുസരിച്ച് നൂറ് പേർക്ക് വർധന വരുത്തണ്ടേ? ഒരു സിമ്പിൾ ലോജിക്കൽ. ഒരു ചില്ലി പൈസ രാജ്യത്തെ ഗവൺമെന്റ് തൊഴിലുറപ്പിൽ കൂലിയിൽ വർധനവുണ്ടായിട്ടും രജിസ്റ്റർ ചെയ്ത ആളുകളുണ്ടായിട്ടും ആ മേഖലയിൽ ഉൾപ്പെടുത്തില്ല. ഗവൺമെന്റ് പറഞ്ഞു നാല് പോയിന്റ് ഒന്ന് കോടി പേർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് രാജ്യത്തെ ഗവൺമെന്റ് പറഞ്ഞത് നാല് പോയിന്റ് ഒന്ന് കോടി ചെറുപ്പക്കാർക്ക് അഞ്ച് വർഷത്തേക്ക് പ്രതിമാസം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ സ്റ്റൈപ്പൻഡ് നൽകിക്കൊണ്ട് ഞങ്ങൾ തൊഴിൽ കൊടുക്കും. ബജറ്റ് വന്നു, ഇപ്പൊ പൂർണ്ണ ബജറ്റ് വന്നു. ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ രാജ്യത്തെ സമ്പൂർണ്ണ ബജറ്റാണ്. പക്ഷെ ആ ബജറ്റിൽ ഇതിനെ സംബന്ധിച്ചൊരു പരാമർശം പോലുമില്ല. പക്ഷെ കേരളത്തിലോ കേരളത്തിൽ തൊഴിലിനെ അഡ്രസ് ചെയ്യാണ്. തൊഴിലിനെ അഡ്രസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സമൂഹത്തിൽ അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനങ്ങൾ ശക്തമായിട്ട് ഒരുക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്റർനെറ്റ് എന്ന് പറയുന്നത് അത് അവകാശമാക്കി മാറ്റുന്നത്. അതിന്റെ തുടർച്ചയിൽ കേരളത്തിൽ സംരംഭങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നത്, റോഡ്, വൈദ്യുതി തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ഗവൺമെന്റ് ഇടപെടുന്നത്. ഇപ്പോഴിതാ കേരള നോളേജ് എക്കോണമി മിഷൻ, അതിനുവേണ്ടി ഇന്നൊരു ശ്രമമാണ്. വിജ്ഞാന സമൂഹത്തെ എങ്ങനെ നമുക്ക് സൃഷ്ടി- നിർമ്മിക്കാനാകും, സൃഷ്ടിക്കാനാകും? സ്വകാര്യ മേഖലയിലുള്ള തൊഴിലവസരമാണ്, എല്ലാവർക്കും സർക്കാർ ജോലി സാധ്യമല്ല. പക്ഷേ സ്വകാര്യ മേഖലയിൽ ജോലിയുണ്ട്, ആ ജോലിയിലേക്ക് പ്രാപ്തമാക്കുന്ന നിലയിൽ നമ്മുടെ നാട്ടിലെ യുവത്വത്തെ മാറ്റിയെടുക്കുക. അതിൽ ഒരു ചെറിയ പ്രോത്സാഹനവും പിന്തുണയും നൽകിയാൽ നമുക്ക് ഒട്ടേറെ പേരെ ആ മേഖലയിലേക്ക് മാറ്റാൻ പറ്റും. ഞാനത് വിശദീകരിക്കുന്നില്ല. പക്ഷേ കേരളം മുന്നോട്ട് വയ്ക്കുന്ന സാമ്പത്തിക പ്രവർത്തനത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന ഒരു പദ്ധതിയാണ് കുടുംബശ്രീ. തൊഴിലും വരുമാനവും ഉറപ്പൊരുക്കി കൊടുക്കാൻ. നമുക്ക് കേട്ടാൽ അത്ഭുതം തോന്നുന്ന ഒട്ടേറെ പ്രവർത്തനം. നേരത്തെ കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു അനിത. അവർ ഇപ്പൊ കുന്നംകുളത്താണ് ഭർത്താവിനോടൊപ്പം താമസം. അവരവിടെ നല്ലൊരു ഹോട്ടൽ നടത്തുന്നുണ്ട്, സുഭിക്ഷ. ആ ഹോട്ടൽ ഹോട്ടൽ നടത്തുക മാത്രമല്ല, കഴിഞ്ഞ വർഷം തൃത്താലയിൽ വെച്ച് പഞ്ചായത്ത് ദിനാഘോഷം നടത്തിയപ്പോ നാലായിരം മുതൽ അയ്യായിരം വരെ ആളുകൾ പങ്കെടുത്ത പഞ്ചായത്ത് ദിനാഘോഷത്തിന്റെ ഏതാണ്ട് മൂന്ന് ദിവസം തുടർച്ചയായിട്ടുണ്ടായിരുന്ന പരിപാടികളിൽ ഏറ്റവും സ്വാദിഷ്ടമായ ഭക്ഷണം, രുചികരമായ ഭക്ഷണം നന്നായി പാചകം ചെയ്ത് സംതൃപ്തിയോടുകൂടി വന്നവർക്കും പോയവർക്കും എല്ലാം കൊടുത്തത് അവിടുത്തെ അനിത മാത്രമല്ല, അനിതയെ പോലെയുള്ള നൂറ് അനിതമാർ ചേർന്ന കുടുംബശ്രീ പ്രസ്ഥാനമായിരുന്നു കേരളീയ സമൂഹം. എന്നാൽ ഇന്ന് ഇന്ത്യയിൽ എവിടെ ജീവിക്കുന്നതിനേക്കാളും പത്ത് വർഷമധികം മലയാളിക്ക് ജീവിക്കാൻ പറ്റും.
ഇന്ത്യൻ ശരാശരിയേക്കാൾ ഏതാണ്ട് പത്ത് വർഷം ആയുർദൈർഘ്യം കൂടുതലുള്ള സമൂഹമായിട്ട് കേരളീയ സമൂഹം മാറി. എനിക്ക് കുറച്ചുപേരെ നേരിട്ട് തന്നെ അറിയാം. ഞാൻ മുപ്പത്തൊന്ന് വർഷമാണ് സർവീസ് ചെയ്തത്. ഇപ്പോ മുപ്പത്തിരണ്ട് വർഷമായിട്ട് പെൻഷൻ വാങ്ങുകയാണ്. പെൻഷനായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്കറിയാലോ, ഈ കൂട്ടത്തിൽ തന്നെ ആരെങ്കിലും ഒക്കെ അങ്ങനെ ഉണ്ടാവും. ഒരു പക്ഷെ ഇന്ന് ഇങ്ങോട്ട് വന്നില്ലെങ്കിലും നിങ്ങളുടെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് മെമ്പർഷിപ്പിൽ സർവീസിനേക്കാൾ കൂടുതൽ പെൻഷൻ വാങ്ങിയാലോ, ഞാനത് മോശമായിട്ടോ തെറ്റായിട്ടോ ഒന്നും പറഞ്ഞതല്ല, അഭിമാനമായും സന്തോഷമായിട്ടും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അതാണ് കേരളത്തിന്റെ മാറ്റം. ചിലരെങ്കിലും ചോദിക്കുന്നുണ്ട്, എന്താണ് നമ്മുടെ നാട്ടിൽ ഒരു ഗവൺമെന്റിന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ട് മാറ്റം ഉണ്ടായെന്ന് ചോദിച്ചാൽ തന്നെ ഉണ്ടായതല്ല, നാം പടിപടിയായി നേടി മുന്നേറിയതാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ആ മാറ്റം മാത്രമല്ല, ശിശുമരണ നിരക്കിൽ കുറവ്. ഇപ്പോ പക്ഷേ മറ്റൊരു പ്രശ്നം കേരളം അഭിമുഖീകരിക്കുന്നുണ്ട്. അഞ്ചര മുതൽ ആറ് ലക്ഷം വരെ ജനനം കേരളത്തിൽ നടന്നിരുന്നു. നിങ്ങളിൽ തന്നെയുള്ള സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത എല്ലാവർക്കും ഞാൻ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഒന്നിൽ കൂടുതൽ സഹോദരിമാരോ സഹോദരന്മാരോ ഉണ്ടാവും, ഉറപ്പാ. ഏതാണ് എല്ലാവർക്കും. അത് ഞാൻ തൊണ്ണൂറ് ശതമാനം എന്ന് പറഞ്ഞത്. പക്ഷേ നമ്മുടെ മക്കൾക്ക് സ്വാഭാവികമായിട്ടും ആ തലമുറ വരുമ്പോഴേക്കും ഇപ്പൊ ഒന്നോ രണ്ടോ കുട്ടികളെ ഉള്ളൂ. ജനനത്തിൽ ജനന നിരക്കിൽ സ്വാഭാവികമായിട്ടും കുറവ് വന്നിട്ടുണ്ട്. അത് സ്കൂളിനെയും മറ്റു പല മേഖലയും ബാധിക്കും. പക്ഷേ ഈ വസ്തുതയുണ്ട്. കാരണം വയോജനങ്ങളെ അഡ്രസ് ചെയ്യാതെ കേരളത്തിന് മുന്നോട്ട് പോകാനാവില്ല. നിങ്ങൾ ബജറ്റ് ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. ആദ്യം തന്നെ രണ്ട് പ്രഖ്യാപനം ഉണ്ടായത്. ഒന്ന് പെൻഷൻകാരെ സംബന്ധിച്ച് തന്നെയാണ്. പെൻഷന്റെ നിലവിലുള്ള അരിയറുമായി ബന്ധപ്പെട്ട് അത് അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം, ഡി എ കുടിശ്ശികയുടെ ഒരു ഗഡു അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം. ബാക്കി എന്താ കിട്ടാത്തത് മുഴുവൻ കിട്ടണ്ടേന്നാണ് നമ്മുടെ മനസ്സിലുള്ളത്. പക്ഷേ കുടിശ്ശിക തീർക്കുക എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റ് അത് പ്രയോറിറ്റി ഉണ്ട് എന്ന് പ്രഖ്യാപിക്കലും അത് അഡ്രസ് ചെയ്യലുമാണ് എന്ന് കാണാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഗവൺമെന്റ് മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് ന്യൂ ഇന്നിങ്സ്. നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടോന്ന് എനിക്കറിയില്ല. ന്യൂ ഇന്നിങ്സ് എന്ന പദ്ധതി ഏറ്റവും പ്രായമായിട്ടുള്ള ഏറ്റവും പ്രായമുള്ള ഞാൻ പറയാം, വേണമെങ്കിൽ ഒരു പത്ത് കൊല്ലം കൂടി സർവീസ് ചെയ്യാൻ പറ്റുന്ന പലരും റിട്ടയർ ചെയ്ത സമയത്ത് അത്തരം ഒരു മാനസികാവസ്ഥയിലാവും. വേണമെങ്കിൽ പിന്നെ അമ്പത്താറ് റിട്ടയർ ചെയ്യുന്ന ഉറപ്പായ പിന്നെ നമ്മളൊരു ഒരു മൈൻഡ് സെറ്റിലേക്ക് മാറുമല്ലോ. അല്ലെങ്കിൽ അതിനുള്ള എനർജിയുള്ള, കരുത്തുള്ള, ശേഷിയുള്ള ധാരാളം പേർ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ കൂട്ടത്തിലും സമൂഹത്തിലും ഉണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. എങ്ങനെയാണ് വയോജനങ്ങളുടെ മുൻകൈയിൽ മുതിർന്ന പൗരന്മാരുടെ സംരംഭക ശേഷിയെ ഉപയോഗപ്പെടുത്തി നമ്മുടെ നാടിന് മുന്നോട്ട് പോകാനാവുക? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഗവൺമെന്റ് അഡ്രസ് ചെയ്യുകയാണ് ന്യൂ ഇന്നിങ്സ് എന്ന പദ്ധതി. നിങ്ങൾ പെൻഷൻകാരാവുന്നതിന് മുമ്പ് ജീവനക്കാരായിരുന്നല്ലോ. കേരളത്തിലെ ഗവൺമെന്റ് പറയുകയാണ് ഏറ്റവും പാവപ്പെട്ടവർക്ക് ആ ലൈഫിൽ വീട്. ലൈഫിൽ മാത്രം വീട് മതിയോ? നാട്ടിൽ അല്ലാത്തവർക്ക് വീട് വേണ്ടേ?